ആരെങ്കിലും വരും. പെണ്ണുങ്ങളെ പറ്റിക്കുന്നവര്. അതിന്റെ അപ്പനല്ലേ കൊടുത്തില്ല. അപ്പം പറഞ്ഞു വേണ്ടെന്ന്. ഒരു വർഷം കഴിഞ്ഞിട്ട് മതി. നിന്റെ അപ്പം പറഞ്ഞു വേണ്ടെന്ന്. അവൻ ഉടയിപ്പാണെന്ന് എന്ന് തോന്നുന്നു. ഉടയിപ്പാ. ആൾക്കാർ പറ്റിക്കുന്നവരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളിങ്ങനെ പറ്റിക്കുന്ന ഇങ്ങനെ ആൾക്കാർ പറയും, നമ്മളോട് പറയും വരുവാണെന്നൊക്കെ പറയും. അപ്പം നമ്മളെന്താക്കാന്നറിയോ? ഇപ്പം ഇവൻ കാരണം എനിക്ക് വേറൊരു കസ്റ്റമർ വന്ന് അവന് മൂജിച്ച് വീണ്ടും. ഇപ്പം ഇതിന് മുന്നേ വേറൊരു ചേട്ടൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവൻ വരാൻ വേണ്ടി ഇരുന്നവനാ. അവനോട് ഞാൻ എന്താ പറയുന്നത് കൊണ്ട് നാളെ വരുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പം ഇങ്ങനെ ഇവരിങ്ങനെ വിളിച്ച് നമ്മളോട് പറയും നമ്മൾ അവിടെ എത്തി ഇവിടെ എത്തിന്ന്. അപ്പം നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ എന്താക്കുക, പിന്നെ വാ പിന്നെ വാ എന്ന് പറയും. അപ്പം ഇവന്മാർ നമ്മൾ പറഞ്ഞു പറ്റിക്കുക. അത് ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക, ഈ ലൈവ് കണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതാക്കുകയാണ്. അപ്പോൾ നമുക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന കസ്റ്റമേഴ്സിന് പോലും അവരെ ശല്യപ്പെടുത്തുകയാണ്. അവരെ വരുന്നവർ പോലും തിരിച്ചു മുടങ്ങി പോവുകയാണ്. മനസ്സിലായോ? ഇവരിങ്ങനെ ഇവർ കാരണം നമുക്ക് എടുക്കാനിരിക്കുന്നവർ തിരിച്ചു പോകും. എന്നിട്ട് അത് ആ തെറി ഞാൻ കേൾക്കണം. കാരണം ഇപ്പം ഒരാൾ പിരിഞ്ഞു പോയി. ഇവന്റെ വാക്ക് കേട്ടിട്ടാണ് ഞാൻ അവനോട് വരണ്ടെന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇപ്പം രണ്ടുകൂടി ഞാൻ ലൈവ് കട്ടാക്കി പോയില്ലേ. ഇങ്ങനെ കുറേ കുറേ ആൾക്കാരുണ്ട് പറ്റിപ്പീര്, ഇഷ്ടം പോലെ ഉണ്ട് പറ്റിക്കുന്ന ആൾക്കാർ. പിന്നെ നമുക്കിത് ഈ ഫീൽഡിലുള്ളതാണ് ഇങ്ങനെ, അത് കുഴപ്പമില്ല. ഇന്ന് ഇങ്ങനെ പറ്റണമെന്നല്ലോ, ഒരുപാട് പറ്റുന്നയാ ആളുകളെ കളിയാക്കൽ പറ്റിപ്പീര്. അയാൾ വന്നൊന്നുമില്ല, സാറില്ല. പറ്റിക്കുന്ന ആൾക്കാരുണ്ട്. നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കുമ്പം അങ്ങനെ കുറേ ഉടായിപ്പ് കോളും ഉടായിപ്പ് ആൾക്കാരൊക്കെ വരും. അവിടെ എത്തി ഇവിടെ എത്തി, ഞാൻ സ്പായുടെ ഉള്ളിലുണ്ട്. നമ്മളിവിടുന്ന് ലൈവ് ഓഫാക്കി നമ്മുടെ ഗെയിമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കാതെ ചിലപ്പോൾ പൂർണ്ണം ഉണ്ടാവില്ല. നമുക്ക് ഇല്ലാത്ത ദേഷ്യം എന്താണെന്നറിയോ? എന്ത് ദേഷ്യം വരുന്നറിയോ സമയത്ത്? മനസ്സിലായോ? ഭയങ്കര ദേഷ്യം നമുക്ക് ആ സമയത്ത് വരും. മനസ്സിലായോ? ഇനി വിളിച്ചു കഴിഞ്ഞാൽ ലൈവ് കട്ടാക്കുന്നില്ല. ഞാൻ കൺഫേം ആയിട്ട് ഇനി കട്ടാക്കത്തുള്ളൂ. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. ഇനി വിളിച്ച് ഞാൻ കൊണ്ട് പറഞ്ഞ രണ്ട് തെറി ഞാൻ പറയും. ലാസ്റ്റ് കോളായി തെറി പറയും. അവന്റെ മൂലത്തിലൊരു ഡോൺ വിട്ടോ.